ഹലോ, AMBUZ GARDEN പുതിയൊരു ലോട്ടസ് ട്യൂബർ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് വെറൈറ്റീസും കൂടെ ഇന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തേതും ഇന്നത്തേതും കൂടെ കൂട്ടിയാണ് ഒരു വീഡിയോ ആയിട്ട് ഇടുന്നത്. വേണ്ട ഒരു വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, കോളുകൾ ഒഴിവാക്കണേ. അപ്പോൾ ഡി ടി ഡി സി വഴിയായിരിക്കും അയച്ചു കൊടുക്കുന്നത്. ഇന്നത്തെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ബാലൻസ് ഉള്ള ട്യൂബേഴ്സാണ് ഇന്ന് അടുത്ത വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. പിന്നെ ഈ കുറച്ച് ഒരു മൂന്നാല് വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആദ്യം ആദ്യം വീഡിയോ കാണാനായിട്ട് സാധിക്കും. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ ഏതൊക്കെ ട്യൂബേഴ്സാണെന്ന് കണ്ടുപോകാം. ഇത് ത്രിവേണിയാണ് കേട്ടോ. ത്രിവേണിയുടെ ഇതാണ് ട്യൂബർ, വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് രണ്ട് ഗ്രോത്ത് ടിപ്പ്, ഇവിടെയും ഗ്രോത്ത് ടിപ്പുണ്ട്. ഇതാ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറാണ്. അടുത്ത അടുത്ത വെറൈറ്റി റെഡ് കളറിൽ നന്നായിട്ട് നല്ല റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡ്രോബ്ലഡ് ആണ്. ഡ്രോബ്ലഡിൻ്റെ ദാ ഈ ഒരു ട്യൂബറുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. അഫെക്ഷൻ സിക്സ്റ്റീൻ ആണ് അടുത്തത്. അഫെക്ഷൻ സിക്സ്റ്റീന് ഒരു ബൗൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബറാണിത്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇതിൻ്റെ റേറ്റും നൂറ് രൂപയാണ്. രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ് രൂപ വീതമാണ് കേട്ടോ റേറ്റ്. അഫെക്ഷൻ ബൗൾ വെറൈറ്റിയാണ്. ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ട്യൂബേഴ്സ് കണ്ടുപോണേ, നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി ഡി നയൻ ആണ്. നല്ല ഭംഗിയുള്ള സീഡ് പോഡോട് കൂടി നല്ല വലിയ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല റെഡ് കളറാണ്. ഡി നയൻ ആണ്. ഡി നയൻ്റെ രണ്ട് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ് രൂപ വീതമാണ് റേറ്റ്. രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, നൂറ് രൂപയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി തമാശയാണ് കേട്ടോ. തമാശയുടെ ഇത്ര ഇതേ വലിയ ട്യൂബറാണ്. ഇത്ര നീളമുള്ള ട്യൂബറാണ്. ഈ ട്യൂബറൊക്കെ പാക്ക് ചെയ്ത് അയക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് ട്യൂബറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത ഒരു ട്യൂബറുണ്ട്. ഇത് ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത്, നൂറ്റി അൻപത്, നൂറ് ഇങ്ങനെയാണ് ട്യൂബറിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി പർപ്പിൾ റിബണാണ്. പർപ്പിൾ റിബണിൻ്റെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. പർപ്പിൾ റിബണിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഉണ്ടല്ലോ, മൂന്ന് ഇത് ഇവിടെയുണ്ട്, ഇവിടെ ഇതുണ്ടല്ലേ ഗ്രോത്തിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി ജൂലിയറ്റാണേ. ജൂലിയറ്റിന് ദാ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപ. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ് രൂപ. ഇത് രണ്ടെണ്ണം അൻപത് രൂപ വീതമാണ് കേട്ടോ ജൂലിയറ്റിൻ്റെ. ഇത് രണ്ടെണ്ണമായിട്ട് നൂറ് രൂപയ്ക്കും കൊടുക്കുവേ. അപ്പം നൂറ്റി അൻപത്, നൂറ്, അൻപത് വീതമാണ് കേട്ടോ ജൂലിയറ്റ്. നന്നായിട്ട് പൂക്കൾ തരുന്ന, ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ജൂലിയറ്റ്. ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ വേണ്ടവർ. ഈ നാല് ട്യൂബേഴ്സാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി ബോങ് ട്യൂവറ്റ് ആണ് കേട്ടോ. ബോങ് ട്യൂവറ്റിൻ്റെ നാല് ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ബൗൾ വെറൈറ്റി ലോട്ടസാണ്. ഒരുപാട് പൂക്കൾ, ഒരുപാട് ഒരു സമയം തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല മുഴുത്ത ട്യൂബറാണ്, ബൗൾ വെറൈറ്റിയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ബോങ് ട്യൂവറ്റിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി വൈഡൂരിയാണ് കേട്ടോ. വൈഡൂരിയുടെ മൂന്ന് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ട്യൂബേഴ്സിൻ്റെ റേറ്റ്. വൈഡൂരിയാണ്, മൂന്ന് ട്യൂബേഴ്സ് ഇരുന്നൂറ് രൂപ. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപതാണ്. ഒത്തിരി പൂക്കൾ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ വൈഡൂര്യ. ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് നൂറ്റമ്പതാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി പിങ്ക് അടുത്ത വെറൈറ്റി പിങ്ക് ജൂപ്പിറ്ററാണ്. പിങ്ക് ജൂപ്പിറ്റർ ഒരേ സമയം ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഈ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത്, ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്, ഇത് എൺപത്, അൻപത് വീതമാണ് കേട്ടോ. ഇത് നൂറ്റി അൻപത്, നൂറ്, എൺപത്, അൻപത് വീതമാണ് ട്യൂബറിൻ്റെ റേറ്റ്. പിങ്ക് ജൂപ്പിറ്ററാണ്. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത്. ഇത് രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, നൂറ്റി ഇരുപത് വീതമാണ് റേറ്റ്. യെല്ലോ പിയോണിയാണ് നൂറ്റി ഇരുപത്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇത് യെല്ലോ പിയോണിയുടെ അമ്പതിൻ്റെ ട്യൂബറാണ് കേട്ടോ. യെല്ലോ പിയോണി അമ്പത്, നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി അൻപതാണ് റേറ്റ്. അപ്പോൾ ടു വീഡിയോ ഇത്രയേ ഉള്ളൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ലോട്ടസ് ട്യൂബേഴ്സ് വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക.